ഹലോ കൂട്ടുകാരെ, ഇന്നലെ ഞങ്ങളുടെ എടത്തല കുടുംബശ്രീ സി ഡി എസിൻ്റെ വാർഷികാഘോഷ പരിപാടിയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കുടുംബശ്രീ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് റാലിയായിട്ട് സഹകരണ ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. അതിനുശേഷം അവിടെ അടിപൊളിയായിട്ടുള്ളൊരു പാട്ട്, ഒരു ഗാനത്തോടു കൂടിയ ഒരു തട അടിപൊളി പാട്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ കുടുംബശ്രീയുടെ ഗാനം ആലപിച്ചു. നമ്മുടെ കുടുംബശ്രീയുടെ പ്രോഗ്രാം അവിടെ സ്റ്റാർട്ട് ചെയ്ത് ഒത്തിരി പ്രതിനിധികളുണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെ എല്ലാ മെമ്പേഴ്സും അതുപോലെ തന്നെ വാഴക്കുളം ബ്ലോക്കിൻ്റെ പ്രതിനിധികളും എല്ലാവരും നമുക്ക് ആശംസകൾ അറിയിപ്പിക്കാൻ ബാങ്കിൽ നിന്നും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഓഫീസ് ഒക്കെ ഒരുപാട് ആളുകൾ നമുക്ക് ആശംസകൾ അറിയിപ്പിക്കാൻ അവിടെ എത്തിയിരുന്ന എല്ലാവരുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. അതുപോലെ തന്നെ ജില്ലാ മിഷനിൽ നിന്ന് റെജിന മാഡത്തിൻ്റെ ഒരു അടിപൊളി ഒരു പ്രസംഗം അവിടെ നടത്തി. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രസംഗമായിരുന്നു. അതിനുശേഷം എല്ലാ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രതിനിധികളെല്ലാം നമുക്ക് ആശംസകളുമൊക്കെ അറിയിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് പ്രസംഗങ്ങളൊക്കെ അവിടെ നടന്നു. ഇതെല്ലാം ഞാൻ കുറച്ച് ചെറുതായിട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു കുടുംബശ്രീ, ഏറ്റവും നല്ല കുടുംബശ്രീ, ഏറ്റവും കൂടുതൽ തൃപ്തി സമ്പാദിച്ച കുടുംബശ്രീ എന്നൊരു നിലയിൽ രണ്ട് മൂന്ന് കുടുംബശ്രീക്ക് അവിടെ ഒരു ആദരവ് നൽകി, മൊമെൻറ്റോ ഒക്കെ നൽകി ആദരിച്ചു. അതിനുശേഷം കുടുംബശ്രീയുടെ സി ഡി എസിലെ മെമ്പേഴ്സ് ഒത്തിരി ഒത്തിരി വർഷമായിട്ട് അതിനകത്തുനിന്ന് പ്രവർത്തിക്കുന്നവർക്കുള്ള മൊമെൻറ്റോകളും ആദരവുകളും അവിടെ നടത്തി. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഈ പ്രോഗ്രാമുകളെല്ലാം ഇത്രയും അറേഞ്ച്മെൻറ്റ് ചെയ്ത് ഇതിനു മുമ്പ് കുടുംബശ്രീയുടെ സി ഡി എസ് ആയിട്ട് പ്രവർത്തിച്ചവരെ വരെയും ആദരിച്ചൊരു ചടങ്ങായിരുന്നു ഇന്നലെ നമ്മുടെ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ കുടുംബശ്രീ സി ഡി എസിൻ്റെ ഒരു പ്രവർത്തക ഒരു കുടുംബശ്രീയിലെ അംഗമായതുകൊണ്ട് ആ അംഗങ്ങൾ ആ കുടുംബശ്രീ തന്നെ അവർക്കൊരു പൊന്നാട അണിയിച്ച് അവരെ ആദരിക്കുന്ന രംഗങ്ങളും നമ്മളവിടെ കണ്ടു. ഒത്തിരി ആളുകൾ നമുക്ക് ആശംസകൾ അറിയിപ്പിക്കും, ഒത്തിരി ജനപ്രതിനിധികൾ ആശംസകൾ അറിയിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം അടിപൊളിയാക്കി തീർത്തു. അതുപോലെ തന്നെ കുടുംബശ്രീയിലെ കുറേ ചേച്ചിമാരും അതുപോലെ തന്നെ എല്ലാവരും പറ്റുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ചു. നല്ല കിടിലനായിട്ടുള്ള പാട്ടാണ് പാടുന്നത്. രണ്ട് പേ എല്ലാ കുറച്ച് ചേച്ചിമാർ പാട്ടൊക്കെ പാടി. ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു മെമ്പറാണ്, ഇത് എത്രാമത്തെ വാർഡിലെ മെമ്പറാണെന്ന് ഞാൻ മറന്നുപോയി. ആ മെമ്പറിൻ്റെ നല്ലൊരു അടിപൊളി മാപ്പിളപ്പാട്ട് പാടി. അതുപോലെ തന്നെ സി ഡി എസ് മെമ്പേഴ്സിൻ്റെ കിടിലനൊരു ഒപ്പനയാണ് ഇപ്പോൾ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുട്ടി നല്ല അടിപൊളിയായിട്ട് ഒരു ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. കുറച്ച് ടൈം കൊണ്ട് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിച്ചു. കാരണം രാവിലെ തുടങ്ങി പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് നമ്മൾ ഇവിടുത്തെ പ്രോഗ്രാം സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് ജോലിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ ഉച്ച വരെ പ്രോഗ്രാം വെച്ചിട്ടുള്ളൂ. അപ്പോൾ വേദിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കുടുംബശ്രീ അംഗങ്ങളുടെ തന്നെ ഡാൻസും അങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് സി ഡി എസ് ഫുഡ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സി ഡി എസിൻ്റെ എല്ലാ മെമ്പേഴ്സുകളും അതെല്ലാം കുടുംബശ്രീ അംഗങ്ങൾക്കും അതെല്ലാം വിളമ്പി അവരിൽ അവർക്കെല്ലാം തൃപ്തിപ്പെടുന്ന രീതിയിലുള്ള ഫുഡ് അറേഞ്ച്മെൻറ്റ് അവിടെ ചെയ്ത് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വേദിയിലേക്ക് വന്നപ്പോൾ വീണ്ടും അവിടെ പ്രോഗ്രാമുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാമുകളെല്ലാം കഴിഞ്ഞൊരു ഒന്നരയോടുകൂടി നമ്മൾ ഈ ഇത് വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.